ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അപ്കമിങ് റിവ്യൂ ആണ് കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്തത് പ്രൊമോ വിശേഷമാണെന്ന് തോന്നുന്നു. അതല്ല, എന്തായാലും അപ്കമിങ് റിവ്യൂസിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അങ്ങനെ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെ ആട്ടോ. ചാരുവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ആ അച്ചുവാണെങ്കിൽ വീട് വിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയല്ലോ, അതുകൊണ്ട് തന്നെ ചാരു തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടേക്ക് ചെന്നിരിക്കുകയാണ്. ചെന്ന വഴി തന്നെ നമ്മുടെ ചാരുവിൻ്റെ നേരെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കുകയാണ് അച്ചു. അതിനുശേഷം ഓടിച്ചെന്ന് കതകടയ്ക്കുകയാണ്. ചാരുവാണെങ്കിൽ കരഞ്ഞുകൊണ്ട് കതകിൽ തട്ടുകയാണ്. ചേച്ചി ചേച്ചി എന്ന് വാതിൽ തുറക്ക് ചേച്ചി, എൻ്റെ കൂടെ ഒന്ന് വാ ചേച്ചി, ചേച്ചി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ പറയുന്നതൊന്ന് കേക്ക് ചേച്ചി, ചേച്ചിയും ചേട്ടനും വിഷമിക്കരുത് എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ശ്രേയ നിങ്ങളെ പറ്റിക്കുകയാണെന്നും ചേട്ടന് കൗൺസിലർ സ്ഥാനം തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞത്. ചേച്ചി ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്ക്, ഞാനത് പറയരുതായിരുന്നു, ചേച്ചി എന്നോട് ക്ഷമിക്ക്, ദയവ് ചെയ്ത് ചേച്ചി എൻ്റെ കൂടെ വരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചി പറയുകയാണ്, എടി നിന്റെ മുഖത്തേക്ക് നോക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ലാത്തത് കൊണ്ടിട്ടാ ഞാൻ നിന്നെ കണ്ട ഉടനെ തന്നെ വാതിലടച്ചത്, വെള്ളവും കോരി ഒഴിച്ചു, എന്നിട്ട് പോലും ഒരു നാണോ മാനോ ഒന്നും നിനക്കില്ലേ? ചേച്ചി ഇപ്പം എൻ്റെ ആത്മാഭിമാനത്തെക്കാളും എനിക്ക് വലുത് ചേച്ചിയെ കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്. ചേച്ചി എത്രയോ തവണ എൻ്റെ തല തോർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് എൻ്റെ മേത്ത് വെള്ളം ഒഴിക്കാനായിട്ടുള്ള എല്ലാ അധികാരമുണ്ട്. ചേച്ചി ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കാതെ നമ്മുടെ വീട്ടിലേക്ക് വാ. ആരുടെ വീടാടിയത്? എൻ്റെയോ നിൻ്റെയോ? നിൻ്റെ വീടാണ്, നിൻ്റെ അമ്മാവൻ്റെ വീട്. നീ അഹങ്കാരത്തിലല്ലേ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. നീ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ അവിടേക്ക് വരില്ലടി. നീ ഉള്ളിടത്തേക്ക് എൻ്റെ കാലടി പോലും ഞാൻ വെക്കില്ല. അപ്പം ചാരുവിൻ്റെ കൂട്ടുകാരി പറയുകയാണ്, ചേച്ചി നിങ്ങൾ അനാവശ്യമായിട്ട് ഒരുപാട് വാക്കുകളൊന്നും പറയാൻ നിൽക്കരുത്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ തെറ്റാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കും എന്നുള്ളതൊന്ന് കാണണമല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചേച്ചി പറയുകയാണ്, എടീ നീ അവൾക്ക് വക്കാലത്ത് പറയണ്ട, നീ പറഞ്ഞതിനേക്കാൾ ഇവളെ സപ്പോർട്ട് നിന്ന് സംസാരിച്ചവളാ ഞാൻ. അതിനുള്ള കൂലി അവൾ എനിക്ക് തന്നു, നിനക്കും തരാനുള്ളത് അവൾ തരും. മര്യാദക്ക് എല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണം, അല്ലെങ്കിൽ ഞാനിപ്പം തന്നെ എന്നെ തന്നെ ഇല്ലാതാക്കും, ഞാനിപ്പം തന്നെ എൻ്റെ ജീവൻ തന്നെ നശിപ്പിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്തും ചാരു കരഞ്ഞുകൊണ്ട് കതകി തട്ടുന്നുണ്ട്. ആൾക്കാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും കൂട്ടുകാരി പറയുകയാണ്, എൻ്റെ ചാരു ഇനി ചേച്ചിയുടെ മനസ്സ് മാറുമെന്നൊന്നും വിചാരിച്ച് നീ ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല, വാ നമുക്ക് പോവാ, ഇവരുടെ മനസ്സൊന്നും മാറാനായിട്ട് പറ്റില്ല, മനസ്സ് നിറച്ച് വിഷം ഇപ്പോ, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് കൊണ്ടുപോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രേയയുടെ വീട്ടിലേക്ക് ശ്രേയ വന്നു കയറുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ അമ്മ നമ്മുടെ ഹേമയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫോണിൽ. അപ്പോൾ ഹേമ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ശ്രേയയുടെ അമ്മയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രേയയുടെ അമ്മ ഹേമയോട് പറയുകയാണ്, അതെ നിങ്ങളൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്തായാലും നിങ്ങളുടെ മോള് അധികം താമസിക്കാതെ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നോളും. എന്തിനാ ചേച്ചി നിങ്ങളിങ്ങനെ വിഷമിക്കുന്നേ? ഞാൻ പറഞ്ഞതാ, നിങ്ങൾ വിഷമിക്കാതിരിക്കേ എന്ന് പറയുകയാണ്. എന്തായാലും ശ്രേയമോള് വന്ന് കോള് കട്ട് ചെയ്യാണെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ശ്രേയയോട് അമ്മ പറയുകയാണ്, മോളെ ദേ നല്ലൊരു സംഭവം നടന്നിരിക്കുകയാണ്, നല്ലൊരു അടിപൊളി സംഭവം. നിനക്കെന്തായാലും ഈ വാർത്ത കേട്ട് വലിയ സന്തോഷം തോന്നും. അമ്മേ, അങ്ങനെ എന്താ സന്തോഷം തോന്നുന്ന രീതിക്ക് നടന്നിരിക്കുന്ന കാര്യം? ഇപ്പം എന്നെ വിളിച്ചത് ആരാണെന്നറിയാമോ? ആ ഹേമയാ. എന്തിനാ ഹേമാൻ്റെ അമ്മയെ വിളിച്ചത്? അത് പിന്നെ അവളുടെ മൂത്ത മകളുണ്ടല്ലോ, അവള് ചാരുവായിട്ട് തല്ലുപിടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന്, ഇനി അവിടേക്ക് തിരിച്ചു വരില്ല എന്നാ പറയുന്നത്. അങ്ങനെ അവരുടെ കുടുംബത്തിലെ കലഹങ്ങളായല്ലോ. അതോർത്തിട്ടാ എനിക്ക് ചിരി വരുന്നതും സന്തോഷം വരുന്നതും. നിനക്കെന്താ സന്തോഷമൊന്നുമില്ലേ? ഞാൻ വിചാരിച്ചു നീ ഇത് കേട്ട ഉടനെ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുമെന്ന്. പക്ഷെ നിന്റെ നിപ്പും ഭാവമൊന്നും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. അമ്മേ, ഈ കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞതാ. എന്ത് നേരത്തെ അറിഞ്ഞെന്നോ? ആ, അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള വിഷം വെച്ചത് ഞാൻ തന്നെയാ. അതുകൊണ്ട് തന്നെയാ അച്ചു ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ആദ്യം അച്ചു, പിന്നെ പടിപടിയായിട്ട് അവിടുത്തെ ഓരോരുത്തർ, എല്ലാവരെയും ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറക്കും. അവസാനം അതിൻ്റെ സമാധാനവും ആ കുടുംബത്തിൻ്റെ അസ്ഥിവാരവും ഞാൻ ഇളക്കിയെടുക്കും. അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രേയയുടെ അമ്മ പറയുകയാണ്, മോളെ അപ്പോൾ നീ കാരണമാണോ? അതേ അമ്മേ, ഞാൻ തന്നെയാ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട് ചെറിയൊരു സൂത്രപ്പണി ഒപ്പിച്ചത്. കറക്റ്റായിട്ട് ആ പ്രശ്നം അവിടെ വഷളാകുകയും ചെയ്തു. ആ അച്ചു വീട് വിട്ട് പോവുകയും ചെയ്തു. എല്ലാത്തിൻ്റെ ഉത്തരവാദിയായിട്ട് മറ്റവൾ മാറുകയും ചെയ്തു. എനിക്കത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അവിടുത്തെ ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും സമാധാനം ഞാൻ കെടുത്തും. അന്തസ്സും ഭയങ്കര വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞല്ലേ അവർ നടക്കുന്നത്. ആ തറവാടിൻ്റെ അന്തസ്സും അഭിമാനവും എല്ലാം ഞാൻ നഷ്ടപ്പെടുത്തിയിട്ട് അവിടെയുള്ള ഓരോരുത്തർക്കും തല നിവർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞാൻ ആ വീടിനെ കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ പേര് അമ്മ പട്ടിക്കിട്ടോളാൻ പറയുകയാണ്. ഇങ്ങനെ തന്നെ വേണം മോളെ എന്ന് അമ്മയും ഉപദേശിക്കുകയാണ് കേട്ടോ. എന്തൊരു അമ്മയല്ലേ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരികയാണ്. അങ്ങനെ ചാരുവിനെ വിളിച്ച് ആകാശ് ചോദിക്കുകയാണ്, അല്ല ചാരു, നീ ഇന്ന് എന്നെ വിളിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് നേരം കാത്തിരുന്നു, നിന്റെ കോളൊന്നും കണ്ടില്ലല്ലോ. അല്ല, നീ ചേച്ചിനെ കാണാൻ പോയോ? അവിടെ എന്താ നടന്നത്? ചേച്ചി വന്നോ? ഞാൻ താഴെയൊന്നും കണ്ടില്ലല്ലോ. അക്കു ചേട്ടാ, ചേച്ചി വന്നില്ല, ഞാൻ പോവരുതായിരുന്നു, അത് വലിയ തെറ്റായിപ്പോയി. ചേച്ചിയോട് ഞാൻ എല്ലാം തെറ്റാ ചെയ്തതെന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. എന്താ ചാരു നീ പറഞ്ഞത്? അവിടെ എന്താ നടന്നത്? നീ അത് ക്ലിയറായിട്ട് പറ. അത് പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എത്രത്തോളം വെറുപ്പ് ചേച്ചിക്ക് എന്നോടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നെ കണ്ട ഉടനെ തന്നെ വെള്ളം കോരി ചേച്ചി ഒഴിച്ചു. അതിനുശേഷം വാതിൽ പൂട്ടിയടച്ചു. ഇനി ഞാനവിടെ നിൽക്കുകയാണെങ്കിൽ ചേച്ചി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നെ വളരെ മോശമായിട്ടാണ് ചേച്ചി കരുതുന്നത്. ചേച്ചിക്ക് ഇത്രയും കാലം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച എനിക്ക് ഒരു വിലയില്ലാത്തതുപോലെ ചേച്ചി പെരുമാറി.
അതിനൊക്കെ കാരണം ഞാൻ തന്നെയാണ്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അറിഞ്ഞ സത്യങ്ങളൊന്നും ഞാൻ തുറന്നു പറയരുതായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു തെറ്റ് സംഭവിച്ചു. അതിൻ്റെ പരിണിത ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഇപ്പോഴും ഞാൻ ചേച്ചിയെ വിളിക്കാനായിട്ട് പോവണ്ടായിരുന്നു. അതിപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ അതിലും തെറ്റ് ചെയ്തു. എനിക്കിപ്പോൾ സമാധാനം കിട്ടുന്നില്ല. ചാരു, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. നിന്നെ കുത്തി കാണിക്കാന്നൊന്നും നീ വിചാരിക്കണ്ട. നിനക്കെല്ലാത്തിനും ക്ഷമ വേണം ചാരു. നിനക്കില്ലാത്തതും അത് തന്നെയാണ്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. ചേച്ചി പോയെങ്കിൽ ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ ചെന്ന് ചേച്ചിയെ കണ്ട് സമാധാനപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരില്ലേ? നീ എന്തിനാ മോളെ പോയി ചുമ്മാ ചേച്ചിയുടെ വായിൽ നിന്നൊക്കെ കേട്ടത്? നീ ഇങ്ങനെ കിടന്ന് വിഷമിക്കുമ്പോൾ എനിക്ക് നല്ല വേദന തോന്നുന്നു. അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി എന്തായാലും നീ സമാധാനത്തോടു കൂടി ഇരിക്ക്. നീ ചെന്ന് വിളിച്ചല്ലോ, ചേച്ചി വരാത്തതല്ലേ, അപ്പോൾ ചേച്ചിയുടെ ഭാഗത്തല്ലേ പ്രശ്നം. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഇരിക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയാണ്, എങ്ങനെ സമാധാനത്തോടെ ഇരിക്കുന്ന അക്കുചേട്ടൻ പറയുന്നത്? ഇതിനെല്ലാത്തിനും പിന്നിൽ ആ ശ്രേയയാണുള്ളത്. എന്ത് ശ്രേയയോ? അതെങ്ങനെ നിനക്കറിയാം? അക്കുചേട്ടാ, ഞാൻ പോകുന്ന വഴി ശ്രേയെ കണ്ടായിരുന്നു. ആ സമയത്ത് ശ്രേയ പറഞ്ഞു, ഞാൻ തന്നെയാടി നിന്റെ കുടുംബത്തിൽ നിന്ന് അച്ചുവിനെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് പുറത്തേക്ക് തള്ളിയതെന്ന്. അതിനർത്ഥം ശ്രേയയാണ് ഇതിനിടയിൽ നിന്ന് കളിച്ചിരിക്കുന്നത്. ശ്രേയ എന്തൊക്കെയോ എന്നെക്കുറിച്ച് അച്ചു ചേച്ചിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് അച്ചു ചേച്ചി ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്. അവൾ ഈ വീട്ടിൽ വന്നു കയറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും കെടുത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നു കയറിയ അതെന്തായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കല്യാണം നടക്കാൻ പാടില്ല. ഇനി 4-5 ദിവസം കൂടിയേ ഉള്ളൂ ആ കല്യാണത്തിന്. കല്യാണം കഴിഞ്ഞ് അവളിവിടെ വന്നാൽ നമ്മുടെ കുടുംബം മൊത്തത്തിൽ നശിപ്പിക്കുന്നു പറയുകയാണ്. ഇത് കേട്ട ആകാശ് പറയുകയാണ്, എന്ത് ആ ശ്രേയയാണോ ഇതിൻ്റെയൊക്കെ പിന്നിൽ? എങ്കിൽ ഞാനിനി അവൾക്ക് സമാധാനം കൊടുക്കില്ല. എന്തായാലും ഇതിനുള്ള പണി ഞാൻ അവൾക്ക് കൊടുക്കും. അക്കുചേട്ടാ, അങ്ങനെ ചെയ്യണ്ട. ഇനി അതിൻ്റെ മേലെ വലിയ പ്രശ്നങ്ങൾ അവൾ ഉണ്ടാക്കും. എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അവളിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. 4-5 ദിവസത്തെ കല്യാണത്തിനുള്ളൂ. കല്യാണം കഴിഞ്ഞ് അവളിവിടെ കയറി വന്നാൽ എന്തായിരിക്കുമെന്ന് എനിക്ക് തന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ഹേമനെ കാണിക്കുകയാണ്. ഹേമ വല്ലാണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അല്ല അമ്മേ, ഇവിടെ എന്താ നടക്കാൻ പോകുന്നത്? 4-5 ദിവസത്തിനുള്ളിൽ എൻ്റെ കല്യാണം. പക്ഷേ ഈ വീട് കണ്ട ഒരു മരണ വീട് പോലെയാണ്. ആർക്കൊരു സന്തോഷമോ ഒന്നുമില്ല. പന്തലുകാർ വന്നിട്ടില്ല, പന്തലിട്ടിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ? അമ്മയല്ലേ എൻ്റെ കല്യാണത്തിന് എല്ലാം മുൻകൈ എടുത്ത് ചെയ്യേണ്ട ആള്. എന്നിട്ട് അമ്മ ഇങ്ങനെ മിണ്ടാതെ ബ്ലിങ്ങസിയെ പോലെ ഇരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? മോനെ, നീ പന്തലിൻ്റെയും ഫുഡിൻ്റെയും കാര്യമൊക്കെ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമ്മൾ താലി എടുത്തിട്ടില്ല. അതിൻ്റെ കാര്യത്തെക്കുറിച്ച് നിനക്ക് വല്ല ബോധമുണ്ടോ? അതിനിപ്പോൾ എന്താ, താലിയല്ലേ, അത് നല്ല കട്ടിയിൽ തന്നെ എടുക്കാം. നാളെ തന്നെ പോയിട്ട് താലി എടുക്കാം, അത്രയേ ഉള്ളൂ. എടാ, നീ എന്തിനാ വിഡ്ഢിയായി പോയല്ലോ. നമ്മുടെ കുടുംബത്തിന് ഒരു പാരമ്പര്യമുണ്ട്. സാധാരണയായി നമ്മുടെ കുടുംബത്തിൽ താലി പണിയുന്ന ആൾ വന്ന് അയാൾ തന്നെ അയാളുടെ കൈകൊണ്ട് ഇവിടെ നിന്ന് ദക്ഷിണ മേടിച്ച് അയാളുടെ അനുഗ്രഹത്തിലാണ് താലി പണിത് തന്നുകൊണ്ടിരുന്നത്. ഇപ്പതേ നോക്കി, അയാളെ ഇതുവരെ നിന്റെ അച്ഛൻ വിളിച്ചു വരുത്തിയിട്ടില്ല.
മാത്രമല്ല നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് കുടുംബത്തിൻ്റെ ഗൃഹനാഥൻ, അതായത് ഇപ്പോൾ നിൻ്റെ അച്ഛൻ, അദ്ദേഹം വേണം മകൻ്റെ കല്യാണത്തിനുള്ള താലിക്കുള്ള സ്വർണം കൊടുക്കാൻ. അതൊരിക്കലും നിൻ്റെ അച്ഛൻ ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് അറിയാലോ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കെന്തോ പേടി പോലെ വരികയാണ്. അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഒരിക്കലും അച്ഛൻ അതൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ അച്ഛനെ മനസ്സ് മാറ്റാനായിട്ട് ഒരു സൂത്രമൊക്കെ ഉണ്ട്. ഞാൻ ചെന്നിട്ട് അയ്യോ അച്ഛാ എനിക്ക് തെറ്റിപ്പോയി, ഞാൻ നല്ല കുട്ടിയായിക്കോളാം, ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഒരു ഡ്രാമ ഇറക്കി എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് കബളിപ്പിച്ച് അങ്ങനെ കൊണ്ട് കാര്യം സാധിപ്പിച്ചെടുക്കാം. എടാ മോനെ, ഇനി നീ ദശാവതാരത്തിന് ശേഷം ഒരവതാരം കൂടി എടുത്താലും ഇനി നിന്നെ നിന്റെ അച്ഛൻ ഒട്ടും വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാ, പച്ചവെള്ളം കണ്ടാലും അങ്ങേരൊന്ന് ഭയപ്പെടും. മാത്രമല്ല അങ്ങേർക്ക് യമൻ യമൻ തന്നെയാണ് അങ്ങേര്, നല്ലവനും നല്ലവനും. അതുകൊണ്ട് നീ ഇനിയിപ്പോൾ എന്തൊക്കെ കിടന്ന് കാണിച്ചാലും നിന്റെ അച്ഛൻ നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞാനങ്ങനെ വെറുതെ വിടില്ലല്ലോ. ഞാൻ എന്തായാലും നാളെ തന്നെ പണി ചെയ്യുന്ന സ്വർണ്ണപ്പണി ചെയ്യുന്ന താലി ഉണ്ടാക്കുന്ന ആളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്തായാലും അയാളുടെ മുമ്പിൽ വെച്ച് നിന്റെ അച്ഛൻ എന്താ പറയുന്നതെന്ന് ഒന്ന് കേൾക്കട്ടെ. അതിനുശേഷം ബാക്കി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അപ്പോൾ ആലോചിക്കാന്ന് പറയുകയാണ്. ശരി എന്ന് അരവിന്ദും പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ കാണിക്കുകയാണ്. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ 2-3 തവണ കേട്ടോ ഭക്ഷണം കഴിക്കുന്നു. ചാരുക്കുട്ടി, ദേ നീ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ, എനിക്ക് വിശന്നിട്ടൊന്നുമല്ല ഞാൻ കഴിക്കുന്നത്. ഞാൻ നേരത്തെ അമ്മാവന് കമ്പനി കൊടുക്കാനായിട്ടാണ് കയറിയിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ദേ ഇവൻ വന്നപ്പോൾ ഇവന് കമ്പനി കൊടുക്കാൻ നിന്നു. എനിക്ക് വിശന്നിട്ടൊന്നുമല്ല, എല്ലാവർക്കും കമ്പനി തരാനായിട്ടാണ് ഞാൻ കയറിയിരിക്കുന്നത്. മോള് വേറെ എന്തെങ്കിലും രീതിയിൽ ചേട്ടനെ വിചാരിക്കുമോ? എന്ത് വിചാരിക്കാനാ ചേട്ടാ, ചേട്ടൻ കഴിക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് മാമനും ഗോവിന്ദ മാമനും വരികയാണ്. ആ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് അവർ പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ഹേമ പറയുകയാണ്, ദേടാ നമ്മുടെ പ്ലാനുകളൊക്കെ പാളുന്ന് തോന്നുന്നുണ്ട്. ഞാൻ സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അയാൾ വരുന്നതിന് മുമ്പ് നിൻ്റെ അച്ഛൻ പുറത്തേക്ക് പോവോ? ഇല്ലമ്മേ, വെയിറ്റ് ചെയ്യുന്നു പറയാണ്. കറക്റ്റ് സമയത്ത് സ്വർണ്ണപ്പണിക്കാരൻ വരികയാണ്. അല്ല ഇതാരാണ്, വരൂ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വിളിക്കുകയാണ്. ഈ സമയത്ത് ആ സ്വർണ്ണപ്പണി താലി ചെയ്യുന്ന ആ ചേട്ടൻ പറയുകയാണ്, അല്ല നിങ്ങളെ വീട്ടിലൊരു കല്യാണം നടക്കുകയാണ്. സാധാരണയായിട്ട് പരമ്പരാഗതമായിട്ട് നമ്മുടെ കുടുംബത്തിനാണ് നിങ്ങൾ താലി പണിയാനായിട്ട് തരുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം നിങ്ങൾ താലി പണിയാൻ എന്നെ ഏൽപ്പിച്ചില്ലല്ലോ. മോൻ്റെ കല്യാണമല്ലേ നടക്കുന്നത്, നിങ്ങളുടെ മൂത്ത മകൻ്റെ കല്യാണം. എന്തുകൊണ്ടാ അങ്ങനെ ഏൽപ്പിക്കാതിരുന്നത് മാഷേ? അത് ഓർക്കുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്. അയ്യോ അങ്ങനെയല്ല, ഇവിടെ നടക്കുന്നത് എൻ്റെ മകൻ്റെ കല്യാണമൊന്നുമല്ല. മാത്രമല്ല ഇതിപ്പോൾ രണ്ട് കുടുംബമാണ്. എൻ്റെ അറിവിൽ എൻ്റെ മകൻ കല്യാണം കഴിക്കുന്നില്ല. മാത്രമല്ല എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഇത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും ഈ കല്യാണത്തിനും യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അയ്യോ നിങ്ങളെന്തിങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ മകൻ കല്യാണം കഴിക്കുന്നത് ഈ മുനിസിപ്പാലിറ്റിയിലെ PWDയിലെ എഞ്ചിനീയറായിട്ടുള്ള ശ്രേയല്ലേ? മുനിസിപ്പാലിറ്റി അല്ല കേട്ടോ, PWDയിലെ എഞ്ചിനീയറായിട്ടുള്ള ശ്രേയല്ലേ എന്ന് ചോദിക്കുകയാണ്.
ഈ സമയത്ത് മാമനാണെങ്കിൽ പറയുകയാണ്, അല്ല മാമനല്ല മാഷ് പറയുകയാണ്, എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് ഹേമയും അരവിന്ദും ഭയങ്കര ദേഷ്യത്തിൽ ഇദ്ദേഹത്തെ നോക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്നവർ ഇതിനും കമൻറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.